ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Rhoeo Plant ന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും പിന്നെ സ്റ്റെം കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. നമ്മുടെ ഗാർഡൻ്റെ എഡ്ജിലൊക്കെ നമ്മൾ ഈ ഗ്രാസ് പ്ലാന്റ് വെച്ച് ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിത് പോട്ടിലോ അല്ലെങ്കിൽ നിലത്ത് മണ്ണിലോ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഡബിൾ ഷെയ്ഡാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. മുകൾ ഭാഗത്ത് നല്ല ഡാർക്ക് ഗ്രീൻ കളറും താഴെ ഭാഗത്ത് നല്ല ഡാർക്ക് പർപ്പിൾ കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ലീവ്സാണ് ഈ പ്ലാന്റിൻ്റേത്. ഈ പ്ലാന്റിൻ്റെ ഒരു കട്ടിങ്സ് വെച്ച് നമ്മൾ പോട്ടിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്ന് മെച്യൂറായി കഴിയുമ്പോൾ ഈ പോട്ട് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെ ഇതിൽ ധാരാളം താഴെ ഇതിൻ്റെ സ്റ്റെമ്മിൽ നിന്നും ബേബി പ്ലാന്റ്സ് ഉണ്ടായിട്ട് പോട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ നമ്മൾ കട്ടിങ്സ് നട്ടു കൊടുത്തിട്ട് ഒരു പോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മദർ പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പ്ലാന്റിൻ്റെ ഒരു റൂട്ട് തന്നെ വാങ്ങിയാൽ മതിയാവും. അത് നമ്മൾ 2-3 കട്ടിങ്സായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയി പോട്ട് ചെയ്ത് കൊടുത്താൽ അതിൽ നിന്ന് നമുക്ക് ധാരാളം പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യുക. ഇത് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 55 രൂപയും സ്റ്റെം കട്ടിങ്സിന് 35 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.